ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക് ഇന്നിപ്പോൾ സെയിലിനായിട്ട്. അപ്പോൾ ദാ മഴക്കാലത്തും താമര നടാൻ പറ്റുമോ, പൂടോ എന്നൊക്കെ പലർക്കും സംശയമാണ് കേട്ടോ. മഴക്കാലത്ത് താമര നടണോണ്ട് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് ഫ്ലവറൊക്കെ വരും. പക്ഷേ മഴവെള്ളം വീഴുമ്പോൾ ചിലപ്പോൾ പൂവിൻ്റെ ഭംഗി കുറച്ച് കുറയും കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ പൊക്കത്തിൽ നിൽക്കാത്ത, ഹൈറ്റിൽ വരാത്ത ഫ്ലവറൊക്കെ ആണെങ്കിൽ വീഴാതെ ഇങ്ങനെ തന്നെ നിൽക്കും. ചിലതൊക്കെ ആണെങ്കിൽ താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ വല്ല കമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തി കൊടുത്താൽ മതി, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, വാട്സാനയുടെ ബഡ്ഡുകളാണ് കേട്ടോ. കനം കൊണ്ടും മഴ പെയ്തതുകൊണ്ടും താഴ്ന്ന് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെയാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം വന്നിട്ട് വേണം ഇതിനൊക്കെ ഒന്ന് താങ്ങ് കൊടുത്ത് നിർത്തണമെന്ന് വിചാരിക്കുന്നു. മഴയുടെ ആ ഒരു അവസ്ഥ പോലെ ഇരിക്കും. മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കയറാനേ പറ്റില്ല. അപ്പോൾ മുകളിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ DTDC courier വഴിയാണ് ട്യൂബേഴ്സും പ്ലാന്റ്സൊക്കെ ആയാലും അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. പിന്നെ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ട്യൂബറിൻ്റെ സൈസും റേറ്റും ഒക്കെ വീഡിയോയിൽ പറയും. അപ്പോൾ തന്നെ നിങ്ങൾ ക്യാഷ് അടച്ച് കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നമ്മുടെ വീഡിയോയിൽ കുറച്ച് ശബ്ദം ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്തെ എവിടേക്കോ മഴക്കാലമൊക്കെ അല്ലേ, മരം മുറിക്കുന്നതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സിൻ്റെ റേറ്റും സൈസും ഏതൊക്കെയാണെന്ന് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് വാസുകി എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ട്യൂബറുകളുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലും 50 രൂപയുടെ ട്യൂബറുകളാണ് കേട്ടോ കൂടുതലുള്ളത്. ഇതാ 150, 200 ആ ഒരു റേറ്റിലൊക്കെ ഉള്ളതുകൊണ്ട് കണ്ടോ, വലിയ ട്യൂബറും ഉണ്ട്, ചെറിയ ട്യൂബറും ഒത്തിരി ഉണ്ട് കേട്ടോ. ചെറിയ ട്യൂബറുകൾ കണ്ടില്ലേ, ചെറിയ ട്യൂബറുകളും ഉണ്ട്, വലിയ ട്യൂബറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതാ ഈ ഒരു സൈസിലൊക്കെ ആണെങ്കിൽ 200 രൂപയ്ക്കാണ് കേട്ടോ. അതാ കണ്ടില്ലേ, 200 രൂപയുടെ ട്യൂബർ കണ്ടോളൂ. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ 150, 150, 200. പിന്നെ ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ഇതാ 50, ഇതൊക്കെയാണെങ്കിൽ 50 കേട്ടോ. അതുപോലെ തന്നെ 100-ൻ്റെയും ട്യൂബറുകളുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 100 രൂപ കേട്ടോ. 100, 50, 100, 150, 200. ഏറ്റവും വലിയ ട്യൂബർ 200 കേട്ടോ. കണ്ടില്ലേ, 200-നൊക്കെ നല്ല അത്യാവശ്യം കുറേ ഗ്രോട്ടിപ്പുകളൊക്കെ ഉള്ള നല്ല അടിപൊളി ട്യൂബറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വാസുകി. വാസുകി നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഫ്ലവറാണ് കേട്ടോ. വാസുകിയുടെ ട്യൂബറാണ് ആദ്യമേ തന്നെ കാണിക്കുന്നത് കേട്ടോ.
അടുത്തത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല റെഡ് വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറാണ് ഡ്രോപ്പ് ബ്ലഡ് കേട്ടോ. അപ്പോൾ ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഇതാ 50 രൂപയുടെ ഉണ്ട്. ഇതൊക്കെ 50 രൂപയുടെ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഒരെണ്ണം മാത്രമാണ്. ഇതാ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്, വലിയ ട്യൂബറാണ്. ഇത് ഒരെണ്ണം 250 രൂപയ്ക്ക് കേട്ടോ. പിന്നെ ഇതാ ഇത് ഒരെണ്ണമാണെങ്കിൽ ഇതാ 100 രൂപ കേട്ടോ. ബാക്കിയൊക്കെ 50 ആണ് കേട്ടോ. 50. ഇതാണെങ്കിൽ 80 കേട്ടോ. 50, 80, 100, പിന്നെ ഒരെണ്ണം 250 ഡ്രോപ്പ് ബ്ലഡിൻ്റെ കേട്ടോ. ഡ്രോപ്പ് ബ്ലഡ് അറിയാലോ, നല്ല റെഡ് കളറ് ഫ്ലവറാണ് കേട്ടോ ഡ്രോപ്പ് ബ്ലഡിന്. പിന്നെ ഇതാ നമുക്ക് വൈറ്റ് പിയോണിയുടെ 3 ട്യൂബർ കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. വൈറ്റ് പിയോണിയുടെ ഇതാ ഈ ഒരു ഇത് വിട്ട് വന്നു. പക്ഷേ ഇത് ഇവിടെ നിന്ന് ഇത് വരണുണ്ട്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ട്യൂബർ മേടിക്കുന്നതിൻ്റെ കൂടെ ഇത് 30 രൂപയ്ക്കോ മറ്റോ തരാമായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇത് ഇവിടെ നിന്ന് ഇതാ ലീഫൊക്കെ വരുന്നതാണ് കേട്ടോ. 30 രൂപയ്ക്ക് വൈറ്റ് പിയോണിയുടെ ഈ ഒരു ട്യൂബർ കൊടുക്കും കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെയാണ്. ഇതാണെങ്കിൽ 200, 150 കേട്ടോ. വലിയ ട്യൂബറാണ്, കണ്ടില്ലേ, കുറേ ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. രണ്ടെണ്ണം 150, ഒരെണ്ണം 200 കേട്ടോ. അങ്ങനെ ഇതാ 3 ട്യൂബർ കൂടെ വൈറ്റ് പിയോണി എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. വെച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ വലിയ കുറേ പെറ്റൽസായിട്ട് നല്ല ഭംഗിയിൽ ഒരുമിച്ച് പൂണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പിയോണി. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അടിപൊളി ഫ്ലവറാണ്. വൈറ്റ് കളറ് ഫ്ലവർ വേണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ വൈറ്റ് പിയോണി. അടുത്തത് അതാ സിയാം റൂബിയുടെ അതുപോലെ തന്നെ അതാ സിയാം റൂബി 200-ൻ്റെ ഉണ്ട്, 100-ൻ്റെ ഉണ്ട് കേട്ടോ. 4 ഇതാ ഇതാണെങ്കിൽ 100, 100, 150, 200 കേട്ടോ. ഇതാ ഇതാണെങ്കിൽ 150. ആകെ 5 ട്യൂബർ കൂടെ ഉണ്ട് കേട്ടോ. 5 എണ്ണം. ഒരെണ്ണം ഉണ്ട് കേട്ടോ 50-ൻ്റെ. ഇതാ ഒരെണ്ണം 50-ൻ്റെ ട്യൂബറുണ്ട്. 50, 100, 150, 200. കണ്ടില്ലേ, ഇത്രയും ട്യൂബറുള്ളൂ കേട്ടോ. 5 ട്യൂബറാണുള്ളത്, കണ്ടില്ലേ. അപ്പോൾ സിയാം റൂബിയും നല്ല അടിപൊളി റെഡ് കളർ വെറൈറ്റിയാണ്. അപ്പോൾ ഇതും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നോളൂ. അടുത്തത് ആ വൈറ്റ് മാസ്കിയുടെയും അതുപോലെ ദാ ഇത്രയുള്ള കുഞ്ഞന്മാരൊക്കെ ഉണ്ടാവും കേട്ടോ. 30 രൂപയാണ് കേട്ടോ. ചെറുതാണ്. ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എത്ര വീഡിയോയിൽ പറഞ്ഞാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 50 രൂപയ്ക്ക് 30 രൂപയ്ക്ക് മതി അവർക്ക് ട്യൂബർ, പക്ഷേ ഒത്തിരി ഗ്രോട്ടിപ്പ് വേണം. അത് നിങ്ങൾ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോയെന്നൊന്ന് ചിന്തിച്ചിട്ട് ചോദിക്കുക കേട്ടോ. നമ്മൾ ചെറിയ ട്യൂബർ ആയതുകൊണ്ടായിരിക്കുമല്ലോ 50 രൂപയ്ക്ക് 30 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ആലോചിക്കുക, എന്നിട്ട് മാത്രം ചോദിച്ചു വരാം കേട്ടോ. ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബർ, വലിയ ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടുതൽ കൊടുത്ത് വാങ്ങിക്കുക. നിങ്ങൾക്ക് ചെറിയ റേറ്റിനാണ് വാങ്ങിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ കാര്യം ഒന്ന് ഓർക്കുക. ചെറുതായിരിക്കും, ചെറുതായതുകൊണ്ടാണല്ലോ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത്. അതൊന്ന് ചിന്തിച്ചിട്ട് ചോദിക്കുക കേട്ടോ.
അപ്പോൾ 30 രൂപയുടെ ഒക്കെ അത് ചെറുതായിരിക്കും കേട്ടോ കുഞ്ഞ്. ചിലപ്പോൾ അത് ഇങ്ങനത്തെ വള്ളി പോലത്തേക്ക് ആയിരിക്കും, കണ്ടില്ലേ? ഇതിലൊക്കെ അതിങ്ങനെ ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. നിങ്ങളുടെ റിസ്കിൽ വാങ്ങിക്കുക, നിങ്ങൾ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അടുത്തത് മീഷോക്കിൻ്റെ ആണ് കേട്ടോ. മീഷോക്കിൻ്റെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ചെറിയ ട്യൂബറുകൾ തീർന്നു. അപ്പോൾ വലിയ ട്യൂബറുകൾ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് മീഷോക്ക്. നമ്മൾ ആദ്യം എടുത്തത് തീർന്നു, പിന്നെ രണ്ടാമത് കൊണ്ടുവന്നപ്പോൾ ബാലൻസ് ആയിട്ടോ. അപ്പോൾ അതാ 6 ട്യൂബർ കൂടെ ഉണ്ട്. മിഷോക്കിൻ്റെ വലിയ ട്യൂബർ ഒരെണ്ണം സെയിലായിരിക്കണത്. ബാക്കി ഇതാ 3 ചെറുതുണ്ട് കേട്ടോ. ചെറുത് ഇതാ 50-ൻ്റെയൊക്കെ ഉണ്ടാവും. ഇതാണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാം, കണ്ടില്ലേ? ഇതാണെങ്കിൽ 30 രൂപ കേട്ടോ, കണ്ടില്ലേ? ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ 30-ൻ്റെ. ഇതും 30-ൻ്റെയാണ്. പിന്നെ ഇതാ ഇതാണെങ്കിൽ 150 200, 150 200. വലിയ ട്യൂബറാണ് കേട്ടോ. 200 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും നോക്കേണ്ട കാര്യമില്ല. വലിയ ട്യൂബറാണ് 200 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയാണ് കേട്ടോ ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ്. അപ്പോൾ അതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പിൽ വന്നോളൂ. അടുത്ത് തന്നെ നമുക്ക് ഇനിയും കുറേ അധികം ട്യൂബേഴ്സ് വരാനുണ്ട്. റാണി റെഡൊക്കെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. അത് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ ഇതൊക്കെ നമുക്ക് തീർത്തിട്ട് വേണം അടുത്ത ട്യൂബേഴ്സ് പാത്രത്തിൽ ഫില്ലാക്കാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരാം. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്, ട്യൂബേഴ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ട്യൂബേഴ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ പാക്ക് പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ വീഡിയോ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരാം. അപ്പോൾ ഞാനതിന് എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞിട്ട് ചീഞ്ഞു പോയി എന്ന് പറഞ്ഞതിന് ഞാൻ ഉത്തരവാദി ആയിരിക്കില്ല. അതെല്ലാ വീഡിയോസിലും പറയേണ്ടത് എൻ്റെ ആവശ്യമായതുകൊണ്ടാണ് കേട്ടോ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.